ഈ അടുത്ത കുറേ കാലത്തായിട്ട് പല മാതാപിതാക്കളും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് ഞങ്ങളുടെ മക്കൾക്ക് ഞങ്ങളെ മനസ്സിലാകുന്നില്ല എന്നുള്ളത്. ഞങ്ങൾ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും നല്ല രീതിയിൽ വളർത്തിയിട്ടും പ്രായമായി കഴിയുമ്പോൾ അവർ ഞങ്ങൾക്ക് മറുതലിച്ച് നിൽക്കുകയും ഞങ്ങൾ പറയുന്നതൊന്നും അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്നത് ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്ന് പല മാതാപിതാക്കളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. മക്കളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, മാതാപിതാക്കൾക്ക് ഞങ്ങളെ മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. പരസ്പരം പഴിചാരലാണ്. മാതാപിതാക്കൾ മക്കളെയും മക്കൾ മാതാപിതാക്കളെയും പഴിചാരുന്നു. പ്രശ്നത്തിന് ഉത്തരവൊന്നും അതുകൊണ്ടാകുന്നില്ല. ഇതെന്തുകൊണ്ടാണെന്ന് ഞാൻ ഇതേപ്പറ്റി ചിന്തിക്കാനിടയായപ്പോഴാണ് ബൈബിളിലൂടെ ഒരു വചനത്തിലേക്ക് യോഹന്നാന്റെ സുവിശേഷം 18-ാം അധ്യായം 37 മുതൽ 38 വരെയുള്ള വചനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. അതിപ്രകാരമാണ്. പീലാത്തോസ് ചോദിച്ചു, അപ്പോൾ നീ രാജാവാണ് അല്ലേ? യേശു പ്രതിവചിച്ചു, നീ തന്നെ പറയുന്നു ഞാൻ രാജാവാണെന്ന്. ഇതിനുവേണ്ടിയാണ് ഞാൻ ജനിച്ചത്, ഇതിനുവേണ്ടിയാണ് ഞാൻ ലോകത്തിലേക്ക് വന്നതും, സത്യത്തിന് സാക്ഷ്യം നൽകാൻ. സത്യത്തിൽ നിന്നുള്ളവൻ എൻ്റെ സ്വരം കേൾക്കുന്നു. പീലാത്തോസ് അവനോട് ചോദിച്ചു, എന്താണ് സത്യം? ഇത് ചോദിച്ചിട്ട് അവൻ വീണ്ടും യഹൂദരുടെ അടുത്തേക്ക് ചെന്ന് അവരോട് പറഞ്ഞു, അവനിൽ ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല. മേൽപ്പറഞ്ഞ വചനത്തിൽ നിന്ന് നമുക്ക് ഒത്തിരി ആശയങ്ങൾ ലഭിക്കുന്നുണ്ട്. സത്യം തന്നെ ആയവൻ്റെ വളരെ സമീപത്തായിരുന്നു പീലാത്തോസ് ഇരുന്നിരുന്നത്. എന്നിട്ടും യഥാർത്ഥ സത്യത്തെ, അതായത് സത്യം തന്നെ ആയവനെ, യേശുക്രിസ്തുവിനെ പീലാത്തോസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് പീലാത്തോസ് യേശുവിനെ വിട്ടയക്കുവാൻ ധൈര്യം കാണിക്കാതിരുന്നത്. യഥാർത്ഥ സത്യത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നാം സത്യം വിളിച്ചു പറയും. അതായത് സത്യമായ വിധികൾ പ്രസ്താവിക്കുന്നവരായി മാറും. അതിനുള്ള ധൈര്യം നമുക്ക് ലഭിക്കും. തുടർന്ന് വീണ്ടും നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായം 39 മുതൽ 40 വരെയുള്ള വചനഭാഗം ശ്രദ്ധിച്ചാൽ ഇതേപോലെ ഒരു അവസ്ഥ കാണാം. അവിടെ ഒരു ശതാധിപനെയാണ് പ്രതിപാദിക്കുന്നത്. അവൻ അഭിമുഖമായി നിന്നിരുന്ന ശതാധിപൻ അവൻ ഇപ്രകാരം മരിച്ചത് കണ്ടു പറഞ്ഞു, സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് കുറെ ദൂരെ കുറെ സ്ത്രീകളും നിന്നിരുന്നു. ഈ വചനങ്ങളിൽ നിന്ന് ശതാധിപൻ ക്രൂശിതനായ യേശുവിൻ്റെ വളരെ സമീപത്തായിരുന്നു നിന്നിരുന്നതെന്ന് വ്യക്തമാകുന്നു. അതായത് യേശുവിന് വളരെ സമീപത്തായി ഇരുന്ന പീലാത്തോസിന് മനസ്സിലാകാത്ത സത്യം അതേ അകലത്തിൽ നിന്നിരുന്ന ശതാധിപന് മനസ്സിലായി. ആ സത്യം മനസ്സിലായി. മനസ്സിലാകുകയും അതുപോലെ തന്നെ സത്യമായ വിധി ധൈര്യത്തോടുകൂടി പ്രസ്താവിക്കാൻ ശതാധിപന് കഴിഞ്ഞു.
അപ്പം നമ്മൾ ചിന്തിക്കാൻ, രണ്ടുപേരും, പീലാത്തോസും ശതാധിപനും രണ്ടുപേരും യേശുവിൻ്റെ സമീപത്താണ് നിന്നിരുന്നത്. പീലാത്തോസിന് സത്യം മനസ്സിലാക്കാൻ പ്രവർത്തിക്കാനും അതനുസരിച്ച് വിധി പ്രസ്താവിക്കാനും കഴിഞ്ഞില്ല. മറിച്ച് ശതാധിപൻ അത് കഴിഞ്ഞു. അതെന്തുകൊണ്ടാണെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരേ ഒരു ഉത്തരം, സത്യദൈവത്തെ മനസ്സിലാക്കണമെങ്കിൽ ദൈവകൃപയുള്ളവർക്ക് മാത്രമേ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ദൈവകൃപ കിട്ടിയാൽ മാത്രമേ നമുക്ക് സത്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. വായിച്ചുള്ള അറിവിൽ നിന്നും സത്യങ്ങൾ മനസ്സിലാക്കാൻ ഒരുപക്ഷെ കഴിഞ്ഞൊന്നിരിക്കില്ല. ദൈവകൃപ ലഭിക്കണം. പീലാത്തോസ് വേറൊരു വശം ചിന്തിക്കുകയാണെങ്കിൽ, പീലാത്തോസ് സത്യം ഏതെന്ന് അറിയാനുള്ള ആഗ്രഹം പീലാത്തോസിനില്ലായിരുന്നു എന്ന് സംശയിക്കുന്നു. അദ്ദേഹം ഒരു അന്വേഷണത്തിൽ മാത്രമായിരുന്നു. പക്ഷേ യഥാർത്ഥമായി സത്യത്തെ അറിയാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നതായി നമുക്ക് ബൈബിളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതാണ് അദ്ദേഹത്തിന് കൃപ സ്വീകരിക്കാൻ കഴിയാതെ പോയത്. കൃപ സ്വീകരിച്ചതിനാലാണ് ശതാധിപൻ ഉടനെ തന്നെ സത്യം മനസ്സിലായത്. രണ്ടുപേരുടെയും മനോഭാവത്തിലുള്ള വ്യത്യാസം. പീലാത്തോസ് യഥാർത്ഥമായി അതിനെ ആഗ്രഹിച്ചില്ലായിരിക്കാം, മറിച്ച് ശതാധിപൻ അത് ആഗ്രഹിച്ചിരുന്നതായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ശതാധിപന് ദൈവകൃപ ലഭിക്കുകയും സത്യം വിളിച്ചു പറയാനുള്ള ബോധ്യം ലഭിക്കുകയും ചെയ്തത്. അപ്പൊ കൃപയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സത്യം മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അല്ലാണ്ട് നമ്മുടെ അറിവോ ജ്ഞാനമോ ഒന്നും അതിന് നമ്മളെ സഹായിക്കുകയില്ലെന്ന് വളരെ വ്യക്തമാണ്. പീലാത്തോസ് വളരെ അറിവുള്ള ആളായിരുന്നു. എന്നിട്ടും പീലാത്തോസിന് ആ സത്യത്തെ തൊട്ടടുത്ത് നിന്ന് സത്യത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പകരം ശതാധിപൻ അതിന് കഴിഞ്ഞു. ആ കൃപയ്ക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഇന്നിപ്പോൾ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ഈ വിഷയങ്ങൾ, അതായത് മാതാപിതാക്കൾ ചോദിക്കുന്ന ചോദ്യം പറഞ്ഞു കൊടുക്കുന്നത് മക്കൾക്ക് മനസ്സിലാകാത്തതിൻ്റെ കാര്യം അവർക്കൊരുപക്ഷെ കൃപ ലഭിച്ചിട്ടില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. കൃപ ലഭിക്കാനായിട്ട് അവരെ ചെറുപ്പം മുതലേ ദൈവവചനമൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ അതിന് ദൈവത്തിൽ ആശ്രയിക്കാനും യേശുവാണ് യഥാർത്ഥ സത്യമെന്ന്, യേശുവാണ് ഏക രക്ഷകനെന്നും യേശു ക്രിസ്തുവിലൂടെ മാത്രമേ രക്ഷയുള്ളെന്നും സത്യം അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയെങ്കിൽ ആ ലോകത്തിൻ്റെ പുറകെ പോകാതെ സത്യങ്ങൾ മനസ്സിലാക്കി ദൈവത്തിൻ്റെ ആത്മീയ സത്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ഒരുപക്ഷെ കഴിയാതെ പോയതാണ് മാതാപിതാക്കൾ ഇന്ന് അനുഭവിക്കുന്ന ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് തോന്നുന്നു. മക്കളെ പഴി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മക്കൾക്ക് വേണ്ടത് കൊടുക്കേണ്ടത് മാതാപിതാക്കളാണ്. അവരിലൂടെയാണ് സത്യവിശ്വാസവും സത്യങ്ങളും അവരെ അറിയാൻ ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് മാതാപിതാക്കൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ പല മാതാപിതാക്കൾക്കൊന്നും ഇതിന് സമയമില്ലാത്തതായിട്ട് കാണുന്നു. സത്യത്തെപ്പറ്റി പറഞ്ഞു കൊടുക്കാനും സത്യം തന്നെയായവനെ പറ്റി പറഞ്ഞു കൊടുക്കാനും സത്യ രക്ഷ ആരിലൂടെയാണെന്നും യേശുക്രിസ്തുവിലൂടെയുള്ള സത്യ യേശു വെളിപ്പെടുത്തപ്പെട്ട സത്യത്തെപ്പറ്റി അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ മാതാപിതാക്കൾക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മക്കൾ തീർച്ചയായും അവരെ മനസ്സിലാക്കാൻ കഴിയും. അതിന് നമ്മൾ ജനറേഷൻ ഗ്യാപ്പ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇനിയെങ്കിലും അതിനുള്ള കൃപയ്ക്കായിട്ട് മാതാപിതാക്കളെയും അത് സ്വീകരിക്കാനുള്ള കൃപ മക്കൾക്കുണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Ave Maria, hallelujah.